ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാൻ ആ ഫയർഫോഴ്സുകാരെ ഒന്ന് പിടിച്ചിട്ടു.
രണ്ടാൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് മൂന്ന് എന്നുള്ളത് നാലായിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന എട്ട് മാസത്തിലൊക്കെ എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.
അത് ആദ്യത്തെ ഭാര്യ, ഇത് രണ്ടാമത്തെ ഭാര്യ. രണ്ട് മക്കള്, നാല് മരുമോള്. എന്നടാ പണി വെച്ചിരിക്കേ? സത്യത്തിൽ എന്താണ് ഇവിടുത്തെ പ്രശ്നം? എല്ലാവർക്കും നമസ്കാരം. ചില കുടുംബ ബന്ധങ്ങൾ തകരുന്ന രീതികൾ കണ്ടിട്ടുണ്ടോ? പല രീതിയിലാണ് തകർന്ന് തരിപ്പണമാകുന്നത്. ചില പെമ്പിള്ളാരെ ചിലവന്മാരെ കെട്ടിക്കൊണ്ട് വീട്ടിലോട്ട് വരും. വീട്ടിൽ പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാലും അമ്മയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും. ആരാ? സ്വന്തം അമ്മയുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരിക്കും. സ്നേഹിക്കരുതെന്നൊന്നും ഞാൻ പറയില്ല. ഒരുപാട് മക്കൾ ഇന്ന് അമ്മമാരെ അപ്പന്മാരെയൊക്കെ വഴിയിലെറിഞ്ഞിട്ട് പോകുന്ന കാലഘട്ടമാണ് ഈ കാലഘട്ടം. ആ കാലഘട്ടത്തിൻ്റെ ഇടയിൽ സ്വന്തം അമ്മയെ സ്നേഹിക്കുന്നത് ഒരിക്കലും ഒരു കുറ്റമല്ല. എന്ന് വെച്ചിട്ട് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവളെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അല്ലെങ്കിൽ അവളെ ചവിട്ടും തൊഴിയും അടിമയായിട്ട് കണക്കിന് ഇട്ടും കൊണ്ട് വലിച്ചെറിയുന്ന ഒരു പാഴ്വസ്തുവായിട്ട് മാത്രം കാണുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അമ്മയെ നല്ലപോലെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഭാര്യയെ ഭാര്യയുടേതായ രീതിയിൽ സ്നേഹിക്കണം. രണ്ടുപേർക്കും അവസരങ്ങൾ കൊടുക്കണം. രണ്ടുപേരും നമ്മൾ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കുന്ന പോലെയൊക്കെ നോക്കണം, നല്ലപോലെ നോക്കണം. സ്വന്തം അമ്മയെ നോക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് നോക്കണമെന്നോ അല്ലെങ്കിൽ സ്വന്തം ഭാര്യയെ നോക്കുന്നതിനേക്കാൾ ബെറ്ററായിട്ട് അമ്മയെ നോക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനം, അത്രേ ഉള്ളൂ. രണ്ടുപേർക്കും കൊടുക്കുന്ന സ്നേഹത്തിന്റെ ആഴം വരെ രണ്ടും വ്യത്യസ്തമാണ്. രണ്ടുപേർക്കും കൊടുക്കേണ്ട സ്നേഹങ്ങൾ കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുക. അല്ലാണ്ട് അമ്മയെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ ഒരിക്കലും കുറ്റമില്ല, ഭാര്യയെ സ്നേഹിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുറ്റമില്ല. രണ്ടുപേരും സ്നേഹിക്കുക. അല്ലാണ്ട് ചില ആൾക്കാരുണ്ട്, ചിലവന്മാർ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയ്ക്ക് അടിമപ്പെട്ട് സ്വന്തം തള്ളയും തന്നെ തിരിഞ്ഞു നോക്കാത്ത ഊളകളുണ്ട്. എന്തെങ്കിലും ആഹാരം മേടിച്ചുകൊണ്ട് വന്നാൽ പോലും സ്വന്തം അപ്പനും അമ്മയ്ക്കും കൊടുക്കൂല, ഭാര്യയുടെ അണ്ണാക്കിൽ മാത്രം ചുരുങ്ങി അങ്ങനെ ജീവിക്കുന്ന കുറെ കോന്തന്മാരും ഉണ്ട്. ഇല്ലെന്നൊന്നും പറയുന്നില്ല. എല്ലാവരെയും അടിപൊളിയായിട്ട് നോക്കുക, കുടുംബ ബന്ധങ്ങൾ അടിപൊളിയായിട്ട് പോവുക. പക്ഷെ ഇവിടെ വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഏത്? നമ്മുടെ പോക്കിരി രാജയില് സലീം കുമാർ പറയുന്ന പോലെ കഥയിലൊരു ട്വിസ്റ്റ്. ആ ട്വിസ്റ്റാണ് ഇവിടുത്തെ ട്വിസ്റ്റ്. വിഷയം നോക്കാം. പൂക്കി കപ്പിൾ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജ്. പൂക്കികളാണല്ലേ? ഓക്കെ, പൂക്കികളാകട്ടെ. അപ്പൊ പൂക്കി കപ്പിളിലെ പൂക്കിയായിട്ടുള്ള ഋതു സണ്ണി എന്ന് പറയുന്ന യുവതി. ഈ ഋതു സണ്ണി ആദ്യം ഒരു വിവാഹം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ട്. എന്നാൽ അവനുമായിട്ട് ഡിവോഴ്സ് ആയിട്ട് രണ്ടാമതൊരു വ്യക്തിയുമായിട്ട് കല്യാണം കഴിച്ചു. നല്ല കാര്യം, ഡിവോഴ്സായി അടുത്ത കല്യാണം കഴിക്കുന്ന ഒരു തെറ്റല്ല, ഒരു പാവമല്ല. പക്ഷെ ഡിവോഴ്സ് ആയിട്ട് റീസൺസ് ഒക്കെ കേൾക്കുമ്പോൾ ഞാൻ തന്നെ കോരിത്തരിച്ചിരുന്നു പോയി. സീരിയസ്ലി, ചവിട്ടും തൊഴിയൊക്കെ കെട്ടിക്കൊണ്ട്, അയ്യോ അതൊക്കെ ഒരു കഥയാണ്, നമുക്ക് അതിലോട്ട് പോകാം. അതിനു മുന്നേ ഋതു സണ്ണി രണ്ടാമത് സ്നേഹിച്ച് കല്യാണം കഴിച്ച ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു റീലുണ്ട്, ഭയങ്കര വൈറലാ സാധനം. എന്തായാലും കണ്ടു നോക്കാം.
എന്റെ പേര് ഋതു, ഇത് വൈശാഖ്. പുള്ളി എല്ലാരും പെപ്പെ എന്നാണ് വിളിക്കുന്നത്. പുള്ളി ഒരു ബസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്കൊരു കുഞ്ഞുണ്ടായപ്പോൾ മുതൽ ഞാൻ സിംഗിൾ പേരന്റ് ആണ്. എന്റെ മോന് അഞ്ചു മാസം പ്രായമായപ്പോഴാണ് വൈശാഖിനെ ഞാൻ പരിചയപ്പെടുന്നത്. ഞങ്ങളുടെ റിലേഷൻ അറിഞ്ഞപ്പോൾ വീട്ടുകാർക്കായിരുന്നില്ല പ്രശ്നം, കണ്ട നാട്ടുകാർക്കും കൂട്ടുകാർക്കുമായിരുന്നു. ബസ് ഡ്രൈവർ ആലേ, എന്നാ പിന്നെ നിന്നെ കുഞ്ഞിനെ പറ്റിച്ചിട്ടൊക്കെ പോകും. ഓരോ സ്റ്റോപ്പിലും ഓരോ ലൈനായിരിക്കും. ഇവന്മാരൊക്കെ പെണ്ണ് പിടിക്കാനാണ് ബസ്സിൽ വരുന്നത്. ഇങ്ങനെ എന്തൊക്കെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ടെന്ന് അറിയാമോ?
അങ്ങനെ പറ്റിച്ചിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ബസ് ഡ്രൈവേഴ്സ് ആയിട്ടുള്ള ചേട്ടന്മാരുണ്ട്, ഭാര്യയും മക്കളുമായിട്ട് വർഷങ്ങളായിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവര്. എന്തുകൊണ്ടാണ് വണ്ടിപ്പണിക്കാരെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് പറയണേന്ന് എനിക്കറിയില്ല. ഇപ്പൊ തേക്കാനാണെങ്കിൽ കൂലിപ്പണി മുതൽ അങ്ങ് ഹൈ പൊസിഷനിലിരിക്കുന്ന ആൾക്കാർ വരെ തേച്ചിട്ട് പോകും. എനിക്കൊരു കുട്ടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളിയുടെ ഫസ്റ്റ് മാരേജ് ആയതുകൊണ്ടും ആ ഫ്രീ ആയിട്ടൊരു ട്രോഫി കിട്ടിയില്ലോടാ നിനക്ക് എന്ന് ഒരുപാട് പേര് സുഹൃത്തുക്കൾ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ പുള്ളിയുടെ യാത്രയിൽ എന്നെ എന്റെ കുഞ്ഞിനെ ഉൾപ്പെടുത്തി. ഞങ്ങൾ ഇടയ്ക്ക് കീരിയും പാമ്പും ആണെങ്കിലും ഞങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ ദേ ഈ രണ്ട് വർഷമായപ്പോഴും വരെ ഒരു വിശ്വാസം സ്നേഹം ഉണ്ട് കേട്ടോ ഞങ്ങൾക്കിടയിൽ. പണ്ട് കളിയാക്കിയവരും പുജിച്ചവരും ഇപ്പൊ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. കുറെ പേരൊക്കെ ജോലി തിരഞ്ഞെടുത്തിട്ട് ആൾക്കാരുടെ അടുത്ത് പോകാറുണ്ട്. പക്ഷേ ശരിക്കും ജോലിയല്ല, അവിടെ നമ്മൾ ഓരോ വ്യക്തിയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അവർക്ക് സ്നേഹിക്കാനും നമ്മളെ പരിചരിക്കാനും നമ്മുടെ ഒപ്പം നിൽക്കാനുള്ള മനസ്സുണ്ടോ എന്നുള്ളത്.
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് തരം ബന്ധങ്ങളുണ്ട്. ചില ബന്ധങ്ങൾ വേർപിരിഞ്ഞ് പോകാറുണ്ട്. അതിന്റെ റീസൺസ് ഞാൻ ഒന്ന് പറയാം, ഒന്ന് രണ്ട് എക്സാമ്പിൾ പറയാം, വേറെ ഒന്നുമല്ല. അതായത് ചില ബന്ധങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൊക്കോണ്ടിരിക്കും. ഇതിന്റെ ഇടയിൽ ഭർത്താവ് സ്നേഹം കൊടുക്കുന്നില്ല, കെയർ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവ് തിരിഞ്ഞു നോക്കാണ്ട് ചില ഭാര്യകൾ അവിഹിതത്തിലോട്ട് പോകും, അല്ലെ? മറ്റുള്ള വേറെ പുരുഷന്മാരുമായിട്ട് എവിടെന്നെങ്കിലും കുറച്ച് സ്നേഹം കിട്ടുമ്പോൾ അവിഹിതത്തിലോട്ട് പോകും. എന്നാൽ മറ്റു ചിലർ ഇങ്ങനെ സ്നേഹിക്കാത്ത ഭർത്താവ്, അല്ലെങ്കിൽ പോങ്ങന്മാരായ തിരിഞ്ഞു നോക്കാത്ത ഭാര്യയെ ചവിട്ടുന്ന ആക്രമിക്കുന്ന ഇങ്ങനത്തെ ഭർത്താക്കന്മാരെ ഇട്ടെറിഞ്ഞിട്ട് ഡിവോഴ്സ് വാങ്ങിയിട്ട് വേറെ റിലേഷനിൽ പോകും. അങ്ങനെ പോകുന്നത് ബെറ്ററാണ്. അല്ലാണ്ട് ഇരുന്നുകൊണ്ട് അവിഹിതത്തിലോട്ട് പോകുമ്പം that's not fair. എന്തായാലും ഇവരുടെ ബന്ധം അതീവ സുന്ദരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇവിടെ ഋതു പറഞ്ഞു വെക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ഒരുപാട് ക്വസ്റ്റ്യൻസും ഒരുപാട് ഉത്തരങ്ങളുമായിട്ടൊക്കെ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന സമയത്ത് ആദ്യ ഭർത്താവിനെ പറ്റിയിട്ട് ഋതു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പറഞ്ഞാട്ടെ ഋതു.
നിങ്ങൾക്ക് കുറച്ചു പേർക്ക് തന്നെ പരിചയം ഡിവോഴ്സ് ആയിട്ടുള്ള ഒരു വുമൺ ഇല്ലെങ്കിൽ ഒരു സിംഗിൾ പേരന്റ് എന്നുള്ള രീതിക്കായിരിക്കും. അപ്പൊ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ചേച്ചി ചേച്ചിയാണ് ഡിവോഴ്സ് കൊടുത്തത്, പിന്നെ പെപ്പേച്ചേട്ടനെ കണ്ടപ്പോൾ ഹസ്ബൻഡിന് ഇട്ടിട്ട് പോകുന്നതാണോ? കട്ടപ്പന ചേറ്റുടി എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലേക്ക്, അച്ഛന്മാരും കന്യാസ്ത്രീമാരുള്ള കുടുംബത്തിലെ രണ്ട് ആൺമക്കളുള്ള ഇളയമാന്റെ ഭാര്യയായിട്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. രണ്ട് ആൺമക്കളുള്ള വീട്ടിലെ മൂന്നാമത്തെ മരുമോളായിട്ടാണ് ഞാൻ കയറി ചെല്ലുന്നത്. ഞാൻ പോകുന്നതിന് ശേഷം അത് മൂന്നെന്നുള്ളത് നാലായിട്ടുണ്ട്. പ്രഗ്നന്റ് ആയിരിക്കുന്ന എട്ട് മാസത്തിലേക്ക് എന്നെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ആ കാര്യമൊക്കെ വെച്ചിട്ടാണ് ഞാൻ പിന്നെ കുഞ്ഞുണ്ടായതിനു ശേഷം ആ വീട്ടിലേക്ക് തിരിച്ചു പോകാതിരുന്നത് പോലും. ഒരുപാട് പേര് ചോദിച്ചു, നീ അവനെ ഒഴിവാക്കിയിട്ട് പെപ്പയുടെ കൂടെ പോയതല്ലേടി ഒരു ബസ്സുകാരനെ കണ്ടപ്പോ എന്നൊക്കെ ചോദിച്ചു. അവരോട് ഞാൻ പറയാണ്, ഡിവോഴ്സ് കൊടുത്തത് ഞാനല്ല, എന്റെ ഹസ്ബൻഡ് തന്നെയാണ്. എവിടെയും പറയാത്തൊരു കാര്യമാണ്, എന്റെ ഡിവോഴ്സിലെ ഫസ്റ്റ് റീസൺ ആയിട്ട് എന്റെ ഹസ്ബൻഡ് കൊടുത്തിരുന്നത് ആ കുഞ്ഞ്, അതായത് എന്റെ മോൻ, അത് അവന്റെ അല്ലെന്ന് പറഞ്ഞാണ്. അപ്പം ഈ സെക്കൻഡ് ഹാൻഡ് എടുത്ത് പൊക്കുന്നു, പ്രൊഡ്യൂസർ അല്ലെന്നൊക്കെ പറഞ്ഞ് പെപ്പെ കളിയാക്കുന്നവരോട് ഞാൻ പറയാണ്, എന്തുകൊണ്ടും ആ നാറിയൊക്കെ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആള് എന്റെ പെപ്പെ തന്നെയാണ്. സിനിമയിൽ പോലും ഇങ്ങനെ ഒരു ടിസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല. രണ്ട് ആൺമക്കൾക്ക് വീതം നാല് മരുമക്കള്. കൊള്ളാല്ലേ? എന്തെങ്കിലും ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ ആ പരട്ടത്തള്ളയ്ക്ക് തന്നെ കൊടുക്കണം.
ഇത്രയും പറട്ടെ നാറിയ ഒരു ഭർത്താവിനേക്കാളും നല്ലത് എന്തുകൊണ്ടും അടുത്തൊരു ബന്ധത്തിലോട്ട് പോകുന്നത് തന്നെയാണ്. സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ സന്തോഷം. എന്തായാലും ഋതുവിന്റെ ആദ്യത്തെ ഭർത്താവാണല്ലോ ഈ കേസും കാലിയും കോലാണ്ടിയൊക്കെ കൊടുത്ത് ഡിവോഴ്സിന് കൊടുത്താൽ അതിലും റീസൺ ആ കൊച്ചന്റെ കൊച്ചല്ലെന്ന്. പിന്നെ ഇങ്ങനെയുള്ളടത്ത് ഭർത്താവല്ല, അവൻ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ ഒരു കേസിൽ ഞാൻ ഋതുവിനെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തിനവന് പിന്നെ പൂട്ട് പൂജിക്കാൻ അല്ല മൂഞ്ചിക്കാൻ എന്തിനാണ്, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അവനെ ഇട്ടിട്ട് പോകുന്നത് വളരെ നല്ല ഓപ്ഷൻ ആയിട്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അങ്ങനെ അടുത്ത് അടിപൊളിയായിട്ട് ജീവിച്ചു പോകുന്നു. ഈ ആദ്യത്തെ ഭർത്താവിന്റെ ആദ്യത്തെ ഭാര്യ ഋതു ഇനി എന്ന വേറെ ഒരു ഭാര്യയുണ്ട്. ഇനി അവനൊരു സഹോദരനുണ്ട്, അവനും വേറൊരു ഭാര്യയുണ്ട്, പിന്നെയും വേറൊരു ഭാര്യയുണ്ട്. മൊത്തത്തിൽ രണ്ട് മക്കളും നാല് മരുമക്കളും എല്ലാം കൂടി കുറെ ഉണ്ടല്ലോ. എന്താ ലൈഫ് ടൈം സെറ്റിൽമെന്റ്. ആ അങ്ങനെ ഒരു സഹകുടുംബ ശ്യാമള കുടുംബമാണ് ഋതുവിന്റെ ആദ്യത്തെ ഭർത്താവിന്റെ കുടുംബം എന്ന് ഇതിന്ന് തന്നെ മനസ്സിലാക്കാം. പിന്നെ അമ്മായി അമ്മ തള്ള, അത് ഡേ വൺ നൈറ്റ് എന്നുള്ള രീതിയിൽ എവിടെയൊക്കെ പറയാതെ പറഞ്ഞ് വയ്ക്കുന്നുണ്ട്, നമുക്കത് കാണാം. അതിനു മുന്നേ ഋതു ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ രണ്ടാമത്തെ വൈഫ്, ഋതുവിന്റെ ആദ്യത്തെ ഭർത്താവിന്റെ രണ്ടാമത്തെ വൈഫ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ കമന്റ് ഒന്ന് വായിക്കാം. ചേച്ചി പറഞ്ഞ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഭാര്യ ഞാനാണ്. വീഡിയോ കണ്ടത് കൊണ്ട് ഒരു കാര്യം പറയാം, കല്യാണം കഴിഞ്ഞാണ് ഒരു കുട്ടിയുള്ള കാര്യം ഞാൻ അറിയുന്നത്. കണ്ടതിന് ശേഷം ചോദിച്ചപ്പോൾ പറയാതിരിക്കാൻ പുള്ളിക്കും പറ്റിയില്ലല്ലോ. പിന്നെ ചേച്ചി പറഞ്ഞതുപോലെ ചായ ചതിച്ചു. ഇനി എന്തായാലും ഒരു പെണ്ണു കൂടി അവിടെ വരാൻ അനുവദിക്കില്ല. കുഞ്ഞിന്റെ കാര്യം മാത്രമല്ല, ആ ഫാമിലി മറച്ചു വെച്ചത് ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം വഴിയേ പറയാൻ. അപ്പൊ ഇനിയും വേറെ എന്തൊക്കെയോ പുതിയ സംഭവങ്ങൾ എക്സ്ക്ലൂസീവായിട്ട് വരാനുണ്ട്. രണ്ട് ഭാര്യമാരും കൂടി കഞ്ഞിപ്പരയാക്കുമെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ഭാര്യയ്ക്ക് ആദ്യത്തെ ഭാര്യ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കാം. ചേട്ടന് ഗർഭിണികളുടെ വയറിൽ ചവിട്ടുന്നത് ഒരു ഹോബിയാണ്. എന്നെ എട്ട് മാസത്തിൽ ചവിട്ടിയെങ്കിൽ ഇവളെ അഞ്ചു മാസത്തിൽ ചവിട്ടി. ആൾക്കാർ അറിയട്ടെ ഇങ്ങനെയും കാട്ടാളനുണ്ടെന്ന്. അതായത് ആദ്യത്തെ ഭാര്യ എട്ട് മാസത്തിലാണ് ഗർഭിണിയായിരുന്ന സമയത്ത് ചവിട്ടുന്നത്, രണ്ടാമത്തെ ഭാര്യയെ അഞ്ചു മാസമായപ്പം തന്നെ ചവിട്ടി. ഇവന്റെ കാല വാരി തറയടിച്ച് മടൽ വെട്ടി അടിച്ച് നൂത്ത് എടുത്ത് കിടത്തേണ്ട സമയം കഴിഞ്ഞ്. ഏത് ആദ്യ ഭർത്താവിന്റെ ഋതുവിന്റെ. ഓക്കെ, അതും ഇവിടെ വേറെ ട്വിസ്റ്റ് സംഭവം സംഭവിച്ചിട്ടുണ്ട്. അതാണ് ഒന്നൊന്നര സംഭവം. ആദ്യത്തെ വൈഫും രണ്ടാമത്തെ വൈഫും കൂട്ടുകാരായി സുഹൃത്തുക്കളെ. ഒരു ഭർത്താവ് കാരണം രണ്ട് ഭാര്യമാരും കൂടി സുഹൃത്തുക്കളാവുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹരി, നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ. അയ്യോ, ഞാനാ ഫയർഫോഴ്സുകാരെ.
എനിക്ക് എന്റെ ചിരി വന്നു. എന്തായാലും രണ്ടാമത്തെ ഭാര്യ ഗർഭിണിയാണ്. ആദ്യത്തെ ഭാര്യ രക്ഷപ്പെട്ടു, ഇനി രണ്ടാമത്തെ ഭാര്യയാണ് രക്ഷപ്പെടാൻ അടുത്ത ഇതിൽ നിൽക്കുന്നത്. ഇവന്റെ ഉദ്ദേശം സ്ത്രീധനങ്ങളും കാര്യങ്ങളും വാങ്ങി ഓരോ പെണ്ണുങ്ങളെ ചതിച്ചു പോവുകയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നോക്കാം. ഇതിനുശേഷം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഋതുവും ആ ഒരു രണ്ടാമത്തെ ഭാര്യയുടെ അക്കം കൂടി കൊളാബ് ചെയ്തിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ടൈറ്റിൽ ഒന്ന് വായിക്കാം. എന്റെ എക്സ് ഹസ്ബൻഡിന്റെ ഇപ്പോഴത്തെ വൈഫ്, ബട്ട് പുള്ളിക്കാരിയും അവന്റെ എക്സ് വൈഫ് ആകാൻ പോകുന്നു. ആകെ കൺഫ്യൂഷൻ ആയല്ലേ? ഒരു കൺഫ്യൂഷനിലെല്ലാം മനസ്സിലായി. നോമെല്ലാം അറിയുന്നു, നോമൻ അനുഗ്രഹിച്ചിരിക്കുന്നു. എല്ലാവരും രക്ഷപ്പെടട്ടെ ആ നാറിയുടെ അക്കാബാലന്റെ കയ്യിൽ നിന്നും. അതേ പറയാനുള്ളത്. ഇനി ഋതു കുറച്ച് നാളുകൾക്ക് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞാനും എന്റെ ഹസ്ബൻഡും തമ്മിൽ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല.
ഉം.
അതായത് ഈ അമ്മമാര് ആൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കൊടുക്കുമ്പോ അല്ലെങ്കിൽ വിടുമ്പോ അവർക്ക് ഒരു സ്വാതന്ത്ര്യം വേണം.
ഉം. ഉം. ഉം.
അതായത് ഒരു ഒരാളെ കല്യാണം കഴിക്കുമ്പോ, ചേട്ടൻ കല്യാണം കഴിച്ചു, ചേട്ടൻ മെയിൻ ആയിട്ടൊരു ഒരു ലൈഫിലേക്ക് വേണ്ട കാര്യം എന്താ? ഒരു ഒരു വൈഫ് എന്നൊരാൾ വരുമ്പോ ചേട്ടൻ മെയിൻ ആയിട്ട് നോക്കുന്ന കാര്യം എന്തായിരിക്കും?
ഉം. സീരിയസ് ആയിട്ടുള്ള ഉത്തരമാണോ തമാശ?
സീരിയസ് ആയിട്ടുള്ള ഉത്തരം പറ, തമാശിച്ച കുഴപ്പമില്ല. അല്ല, നിങ്ങളെ ചോദിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു ചോദിച്ചതാണ്.
അങ്ങനെ ചോദിക്കാൻ പാടില്ല.
അങ്ങനെ പറഞ്ഞൂടാ.
അതായത് നമുക്കൊരു നിലപാട് വേണം, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം വേണം.
ഉം. ഉം.
ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് ഞാൻ പറയുന്നതാണ്, ചേട്ടൻ കല്യാണം കഴിച്ചു, വൈഫ് വന്നു.
ഉം. ഉം.
എല്ലാ കാര്യത്തിനും ചേട്ടൻ ചേട്ടന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് അഭിപ്രായം ചോദിക്കോ?
ഉം. ഉം.
വൈഫിന്റെ ഒരു ദോശ മേടിക്കണമെങ്കിൽ അമ്മ ഞാൻ പോയി ദോശ മേടിച്ചു കൊടുത്തോട്ടെ എന്ന് ചേട്ടൻ ചോദിക്കുവോ?
ഉം. ഇല്ല.
രണ്ടാമത്തെ കേസ്, സ്വന്തമായിട്ടൊരു നിലപാട് വേണം, അതിൽ ഉറച്ചു നിൽക്കണം.
ഉം. ഉം.
അതാണ് ഒരാൾക്ക് വേണ്ടത് മെയിനായിട്ട്.
ഉം.
ഒരു ഫാമിലിയൊക്കെ ആവുമ്പം എപ്പോഴും നമുക്ക് അച്ഛൻ വേണം, അമ്മ വേണം, എല്ലാവരും വേണം, സ്നേഹം വേണം.
ഉം.
പക്ഷെ അതിനൊരു ലിമിറ്റ് ഉണ്ട്.
ഉം.
വൈഫിനെ അവിടെ കൺസിഡർ ചെയ്യണം, അതായത് എല്ലാ പ്രയോറിറ്റി അമ്മയ്ക്ക് കൊടുത്തുകൂടാ.
ഉം. ഉം.
അത് മെയിനായിട്ട് മാതൃലോ ഉണ്ടായ ഒരു പ്രശ്നമാണ്.
ഏത് വധൂരിയടാ അത്? ആ ഭാര്യയ്ക്ക് ദോശ വാങ്ങി കൊടുക്കണമെങ്കിൽ അമ്മയുടെ അടുത്തേക്കണം. ഓഹോ, ഇവിടെ സ്വന്തമായിട്ട് ദോശ തിന്നണ പോലും ആരും പറയാറില്ല. അമ്മ അറിയാതെ തന്നെ ദോശ തിന്നണം എന്ന് വെച്ചിട്ട് അമ്മയ്ക്ക് ദോശ വാങ്ങി കൊടുക്കാതിരിക്കില്ല. എന്തമ്മയ്ക്ക് വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാങ്ങി കൊടുക്കുകയും ചെയ്യും. ഇവിടെ അമ്മയെ നോക്കേണ്ടത് അമ്മയെ നോക്കണം, ഭാര്യയെ നോക്കേണ്ട പോലെ ഭാര്യയെ നോക്കണം. അല്ലാണ്ട് ഭാര്യയ്ക്ക് എന്തെങ്കിലും ഷെഡ്ഡി വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അമ്മയുടെ അടുത്ത് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഭാര്യയ്ക്ക് വേണമെങ്കിൽ ഭർത്താവിന്റെ പൈസ എടുത്ത് വാങ്ങുകയും ചെയ്യാം, അതുപോലെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ വാങ്ങി കൊടുക്കുകയും ചെയ്യാം. അതിലൊന്നും ഒരു തെറ്റുമില്ല. അത് ഇനിയിപ്പോ അമ്മയുടെ സമ്മതം കിട്ടിയാൽ മാത്രമേ. അതെന്തുവാടേ അത്? അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അമ്മയ്ക്ക് മേടിച്ചു കൊടുക്കുക, അമ്മയെ നല്ലോണം നോക്കുക, അതുപോലെ ഭാര്യയും നല്ലോണം നോക്കുക, സ്നേഹിക്കുക, ഭാര്യയ്ക്ക് ആവശ്യമുള്ള വാങ്ങിക്കൊടുക്കുക. ഇതെന്ത് വേടേ? ചുമ്മാ അല്ല വധൂരി. എന്നിട്ട് എങ്ങനെയാണ് നിനക്ക് രണ്ടാമതും പെണ്ണ് കിട്ടിയത്? ഇവിടെ കേരളത്തിൽ പയ്യന്മാർക്ക് പെണ്ണ് കിട്ടാതിരിക്കണം, അതിന്റെ ഇടയിൽ കൂടി അവന് രണ്ടാമതും പെണ്ണ് കിട്ടിയിരിക്കുകയാണ്. അത്ഭുതം, അത്ഭുതം.
ഇപ്പൊ ഞാൻ സെപ്പറേറ്റ് ആയി ഡിവോഴ്സ്ഡ് ആയി. ഇപ്പം ആണുങ്ങളെ വീട്ടിൽ ചോദിക്കുക എന്തുകൊണ്ടാ അത്, ആ പെണ്ണിന് അവിഹിതം ഉണ്ടായിരുന്നു, ആ പെണ്ണ് ഒളിച്ചോടി. എന്നെ പറ്റിയിട്ട് എന്റെ ഹസ്ബൻഡിന്റെ നാട്ടിൽ എന്റെ മദറിലോ പറഞ്ഞ് പരത്തേക്ക് ഞാൻ ഒളിച്ചോടി, എവിടെയാ ഒളിച്ചോടി, ദൈവമേ മതി, ഇങ്ങനെയൊക്കെ പറഞ്ഞു വരത്തേക്കുന്നത്. ഇവരെ ഫാമിലിയിലെ ആൾക്കാർ എന്നോട് കോൺടാക്ട് ഉണ്ട് ഇപ്പോഴും, ഇവരെ ഫ്രണ്ട്സ്, ഇവരെ നെയ്ബേഴ്സ് ഒക്കെ.
ഉം. ഉം.
ഞാൻ ഇപ്പോഴും സ്റ്റില്ല് അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് ആയത്. അതായത് എനിക്ക് അറിയിക്കണം ഞാൻ ഒളിച്ചോടിയിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിൽ സേഫ് ആയിട്ട് ഇരിപ്പുണ്ട്.
ഉം. ഉം.
അതായത് ഡിവോഴ്സ് ആകുമ്പോൾ ആണുങ്ങൾ വീട്ടുകാർ പറയുന്ന പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്, അവിഹിതം ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് സ്ത്രീധനം തരാത്തോണ്ടാണ്, അല്ലെങ്കിൽ സ്വർണം കുറഞ്ഞു പോയി അതുകൊണ്ടാണ് അവൾ ഒഴിവാക്കിയെന്ന് ആരെങ്കിലും ഇതുവരെ പറഞ്ഞ ചേട്ടൻ കേട്ടിട്ടുണ്ടോ?
അയ്യോ. ഉം. ഉം.
മെയിൻ റീസൺ അതായിരുന്നു.
അല്ല.
എന്റെ അടുത്ത് ചോദിച്ചു, എന്നെ എന്നെ എന്റെ ഫാമിലി ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, എന്റെ വീട്ടിൽ വന്നു, എന്നെ ഒരു ഒമ്പത് മാസം.
ഈ സ്ത്രീധന ഒരു കേസ് ഇഷ്യൂ ആയിരുന്നോ? ആയിരുന്നോ നിങ്ങൾ?
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയായിരുന്നു. ഞങ്ങളൊരു മിഡിൽ ഫാമിലിയാണ്. ഇവർ തുടക്കം വന്ന് പറയുമ്പോൾ ഞാൻ ആ ഫാമിലിനെ എടുത്തിടുന്നില്ല, പൊതുവായിട്ട് ഞാൻ പറയാ.
ഉം.
ഇപ്പൊ ഒരു പെണ്ണ് ആലോചിച്ച് വരുമ്പോ, ഒരു സാധാരണ ഫാമിലിയിലേക്ക് വരുമ്പോൾ ആദ്യം പറയും സ്ത്രീ നമുക്ക് ചോദിക്കാൻ ഡയറക്റ്റ് പറ്റത്തില്ലല്ലോ.
ഉം. ഉം.
അപ്പൊ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, ഇതാണ് പൊതുവായിട്ട് നിങ്ങൾ നിങ്ങളുടെ മോൾക്കുള്ള കൊടുത്തേക്ക്, കല്യാണ ചെലവിന് വേണ്ടിയിട്ട് ഇത്ര രൂപ വന്നേക്ക്, അതാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് ഇവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്, ഇതൊക്കെ പറയും.
ഉം. ഉം. അതെ. ഉം. ഉം.
ഇതൊക്കെ പറഞ്ഞ് നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത്രയേ ഉള്ളോ, അമ്മ വിളിക്കാറില്ലേ, അമ്മ ടേബിൾ കൊണ്ടുവന്നില്ല, അമ്മ ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ല, അമ്മ ഒന്ന് മേടിച്ചു തന്നില്ലേ.
ഉം. ഉം.
നമ്മളാണ്, നമ്മുടെ ഫാമിലി അല്ല, പിന്നെ ഞാനാണ് അവിടെ അനുഭവിക്കേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കുറെ വന്നപ്പം എനിക്ക് മമ്മി മാത്രമേ ഉള്ളൂ. ഞാൻ മമ്മിയുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു മമ്മി ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ആ സമയത്ത് പ്രഗ്നന്റ് ആയതുകൊണ്ട് മമ്മി പറഞ്ഞു ഏഴാം മാസത്തെ കൂട്ടാൻ വരും.
ഉം.
അപ്പൊ പിന്നെ അപ്പൊ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും, ഏഴു മാസം വരെ ഉള്ളല്ലോ എന്ന്. അപ്പൊ പുള്ളിക്കാർ പറഞ്ഞു സ്നേഹമൊക്കെ കാണിച്ചിട്ട് ഒരു ഒമ്പത് മാസം വരെ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞു.
ഉള്ള. ഉം.
അപ്പൊ നമുക്ക് ആ ഹസ്ബൻഡ് ഉണ്ടല്ലോ, നമുക്ക് ആ ടൈമിൽ ഏറ്റവും കൂടുതൽ വേണ്ട കാര്യം എന്താ, ഹസ്ബൻഡിന്റെ ആ ഒരു പ്രസൻസ് ആണ് വേണ്ടത്.
അതെ. അതെ, ഹസ്ബൻഡിന്റെ കെയറും. അതെ, അതെ.
അങ്ങനെ നിന്നു നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വീട്ടിൽ വന്നു.
ഉം.
വീട്ടിൽ വന്ന് ഞാൻ തലക്കൂടെ മണ്ണെണ്ണയൊക്കെ ഒഴിച്ച പ്രശ്നമൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട്, അതായത് ഞാനും ഹസ്ബൻഡും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പുള്ളിക്കാരി ഇടപെടാൻ വരും.
ഉം. ഉം.
മെയിൻ കേസ് സ്ത്രീധനം.
ഉണ്ടായേക്കണേ. അയ്യോ, അപ്പൊ മെയിൻ ഇഷ്യൂ സ്ത്രീധനം തന്നെയാണ്. അതിന്റെ പേരിൽ ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും രക്ഷപ്പെട്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. ദൈവമേ, എന്തൊക്കെ കാണണമെന്ന്, എത്ര എത്ര കഥകൾ, എത്ര എത്ര കുടുംബങ്ങൾ, എത്ര എത്ര പ്രശ്നങ്ങൾ കേട്ട് കേട്ട് സത്യം പറഞ്ഞ് എനിക്ക് തന്നെ തലഭ്രാന്തായി. ഉള്ള കാര്യം പറയാം, അത്രയ്ക്ക് പ്രശ്നങ്ങൾ. നിരന്തരം എത്രയോ പേര് എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്ത് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ സംസാരിക്കാറുണ്ട്. കേട്ട് കേട്ട് എനിക്ക് പാവം തോന്നാറുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പറ്റുന്നതൊക്കെ ചെയ്യാറുണ്ട്, എന്നാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാറുണ്ട്. അല്ലാണ്ട് എന്ത് ചെയ്യാൻ? ഓക്കെ, അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. ഓരോ കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാകാൻ വലിയ സമയമൊന്നും വേണ്ട. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെണ്ണിനെ ഒരു പയ്യൻ കെട്ടിക്കഴിഞ്ഞാൽ അവളെ നോക്കുക, വീട്ടുകാരെ നോക്കുക, അതിലൊന്നും ഒരു തെറ്റുമില്ല. അല്ലാണ്ട് അവക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ അനുവാദം വാങ്ങുന്ന അതിന്റെ ആവശ്യമൊന്നുമില്ല. അമ്മയെ നോക്കേണ്ട സ്ഥാനത്ത് അമ്മയെ നോക്കുക, ഭാര്യയെ നോക്കേണ്ട സ്ഥാനത്ത് ഭാര്യയെ നോക്കുക, അച്ഛനെ നോക്കേണ്ട സ്ഥാനത്ത് അച്ഛനെ നോക്കുക, മക്കളെ നോക്കേണ്ട സ്ഥാനത്ത് മക്കളെ നോക്കുക. അല്ലാണ്ട് എന്ത് പാടേ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.